കഴിഞ്ഞ പല വീഡിയോയിലും ഞാൻ പറഞ്ഞത് യൂറോപ്യൻ രാജ്യങ്ങൾ റെഫ്യൂജീസിനെ പുറത്താക്കുന്നു. പ്രത്യേകിച്ച് ഒരു കമ്മ്യൂണിറ്റിയുള്ള islam മതവിശ്വാസികളായ റെഫ്യൂജീസിനെയാണ് പുറത്താക്കുന്നത്. ആ രാജ്യത്തിൻ്റെ പല പരമാധികാരത്തെയും ചോദ്യം ചെയ്തപ്പോഴും അവിടുത്തെ ക്രൈം കൂടി, അവിടുത്തെ പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ പേരിലാണ് അവർ പുറത്താക്കിയത്. അത് അസൈലം സീക്കേഴ്സ് എന്ന സംഭവം തന്നെ ബില്ലുകൾ വരുന്നു, പലതും ഉണ്ടാകുന്നു. എന്താണ് ഉർദുഗാൻ ഭരിക്കുന്ന ടർക്കിയിലുണ്ടാകുന്നത്? അത് കേരളത്തിലെ മലയാളികൾ അറിഞ്ഞിരിക്കണമല്ലോ, എന്താണ് ഇപ്പോൾ ടർക്കിയിൽ സംഭവിക്കുന്നത്. കാരണം യൂറോപ്യൻ രാജ്യമാണ്, യൂറോപ്യൻ യൂണിയനിലുണ്ട്, നാറ്റോ മെമ്പറാണ്, പ്രീ ഡോമിനൻ്റ് ആയിട്ട് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ അധിവസിക്കുന്ന ഒരു സെക്കുലർ രാജ്യം കൂടിയാണ് ടർക്കി. അതായത് കേരളത്തിലെ മുസ്ലിങ്ങളും മറ്റുള്ളവരൊക്കെ വിചാരിച്ചേക്കുന്ന ഉർദുഗോനാണ് മുസ്ലിങ്ങളുടെ ഫേസ്, ഗ്ലോബൽ ഫേസ്. അപ്പോൾ എന്താണ് ഈ ടർക്കിയിൽ സംഭവിക്കുന്നത്? ടർക്കിയിലെ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞ് ഇതിനേക്കാളും ഭീകരമാണ്. ഏകദേശം ഈ സിറിയൻ സിവിൽ വാർ തുടങ്ങിയപ്പോൾ പത്ത് ലക്ഷത്തിലധികം സിറിയൻ അവർ ടർക്കിയിലോട്ട് വരുന്നത് ബോർഡറാണ്. പത്ത് ലക്ഷം പേരാണ് അവിടെ വരുന്നത്. അതിൽ അഞ്ച് ലക്ഷം പേരെ ടർക്കി നിർബന്ധിച്ച് തിരിച്ചയക്കുന്നു. ഏത്? സിറിയയിലോട്ട്. അതായത് രണ്ടായിരത്തി പത്തൊൻപതില് നിർബന്ധിച്ചാണ് തിരിച്ചയക്കുന്നത്. ഈ കോവിഡൊക്കെ സമയമായതുകൊണ്ട് ലോകം ഇതറിഞ്ഞില്ല. നിർബന്ധിച്ച് ഇവരെ തിരിച്ചയക്കുന്നു. ബാക്കിയുള്ളവർക്ക് രജിസ്ട്രേഷൻ്റെ സംഭവം അത് ക്യാൻസൽ ചെയ്യുന്നു. ഇനി രജിസ്ട്രേഷൻ ഇല്ല റെഫ്യൂജീസിന് വേണ്ടി. അപ്പം അത് കഴിഞ്ഞ് ഇപ്പോഴവിടെ നിയമപ്രകാരം രജിസ്ട്രേഷനുള്ള സിറിയൻ റെഫ്യൂജി എന്ന് പറയുന്നത് ത്രീ പോയിൻറ്റ് സിക്സ് മില്യൺ ആണ്. ഏകദേശം മുപ്പത്തിയാറ് ലക്ഷം പേരാണ്. ഉർദുഗോൻ ഒരു വാക്ക് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എലക്ഷനിൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എലക്ഷൻ ജയിച്ചു കഴിഞ്ഞാൽ പത്ത് ലക്ഷം സിറിയൻസിനെ ഒഴിവാക്കും, അവരെ തിരിച്ച് സിറിയയിലോട്ട് അയക്കും. അതേപോലെ ഓരോ രണ്ടായിരത്തി ഇരുപത്തിനാലിലും പത്ത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും പത്ത്, അങ്ങനെ മുപ്പത് ലക്ഷത്തോളം, മുപ്പത് മുപ്പത്താറ് ഒരു ഒരു സിറിയക്കാരനെയും ടർക്കിയിൽ താമസിക്കാൻ അനുവദിക്കില്ല. എന്താ കാരണം? ഒരു ഉർദുഗോൻ എന്ന് പറഞ്ഞ ഒരു ഭരണാധികാരി islam വിശ്വാസികളായ സിറിയക്കാരെ അവിടുന്ന് പുറത്താക്കാൻ കാരണമെന്താ? അതും കൂടെ മനസ്സിലാക്കണമല്ലോ. ടർക്കി എന്ന് പറഞ്ഞ ഒരു രാജ്യത്തെ പറ്റി പറഞ്ഞു, ഞാനവിടെ പോയിട്ടുണ്ട്, നല്ല രാജ്യമാണ്, സെക്യുലർ രാജ്യമാണ്, അവിടെ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ജോലി ചെയ്യും. ഇവിടെ ഈ സിറിയക്കാർ വന്നിട്ട് അവിടെ ഏറ്റവും കൂടുതൽ ക്രൈം ചെയ്യുന്നവർ ഇവരായി മാറി.
അതൊന്ന്. രണ്ടാമത്, സ്ത്രീകളെ ഉപദ്രവിക്കുന്ന ഏറ്റവും കൂടുതൽ കേസുകൾ സെക്ഷൽ അസോൾട്ട്, കൊച്ചുകുട്ടികളെ, അതും ഇവരാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. മനസ്സിലാക്കുക, turkey കൊടുത്തിരിക്കുന്ന പെർമിറ്റ് എന്ന് പറയുന്നത് ഈ കൊടുത്തിരിക്കുന്ന സിറിയക്കാർക്ക് ഇത്ര ഇന്ന സ്ഥലങ്ങളിൽ മാത്രമേ പോകാൻ പാടുള്ളൂ, ഇന്ന സ്ഥലങ്ങളിൽ കൂടുതൽ പോകാൻ പാടില്ല. അപ്പോൾ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ടർക്കിക്കാർക്ക് അവരുടെ ശമ്പളം കുറയുന്നു. കാരണം ഇവ അതിനേക്കാളും കുറഞ്ഞ ശമ്പളത്തിന് ഇവർ ജോലി ചെയ്യാൻ തുടങ്ങുമ്പം ഇവർക്ക് ജോലിയില്ലാതാകുന്നു ടർക്കിക്കാർക്ക്. അത് മറ്റൊരു ഫാക്ടർ. അറിയാവുന്ന സംഭവമാണ്, ടർക്കിയുടെ എക്കോണമി വളരെ വീക്കാണ്, വളരെ വളരെ തൊട്ട് തൊട്ട് ഇങ്ങനെ പോകുന്നത്. പിന്നെ അവിടെ ഒരു ഭൂകമ്പം ഉണ്ടായി. അതിനുശേഷം ടർക്കിയിലെ ക്രൈം, അതേപോലെ ഇവർ ഈ പറയുന്ന സിറിയക്കാർ കൂടുതൽ ഇസ്ലാമിക ബിലീവേഴ്സാണ്. അവർക്ക് ടർക്കിയിലുള്ള ഈ സെക്യുലറായിട്ടുള്ള മുസ്ലിങ്ങൾ നടക്കുന്നതും തട്ടമില്ലാതൊക്കെ നടക്കുന്ന അവർക്ക് പ്രശ്നമായി. അവരവരെ പഠിപ്പിക്കാൻ പോകാൻ തുടങ്ങി. അവർ ഇവരും തമ്മിൽ പ്രശ്നമായി. നോർമൽ പ്രശ്നമാണിത്. കേരളത്തിലുള്ളവർ മനസ്സിലാക്കാൻ വേണ്ടി പറയുവാണ്. ഇപ്പം നിന്റെ സ്വാതന്ത്ര്യത്തിലോട്ട് ഇവർ കയറി പറഞ്ഞ് ഇവർ കയറി വന്നവർ പറയുവാണ്, ഇനി ഇവിടെ ഇത്രയേ ഉള്ളൂ, ഇനി ഇതേ ഇടാവൂ, ഈ ജോലിയൊന്നും നീ ചെയ്യരുത്. അവിടെ ടർക്കിയിലെ സ്ഥിതി, അവിടെ സ്ത്രീകൾ ബാറുകളിലൊക്കെ ജോലി ചെയ്യും, അത് ചെയ്യാൻ പാടില്ല. ബാറുകളുടെ മുമ്പിൽ ഇവർ പ്രശ്നമുണ്ടാക്കുന്നു, ബാർ അടയ്ക്കാൻ പറയുന്നു. turkey ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. അവരുടെ വലിയൊരു എമൗണ്ട് കിട്ടുന്നത് ജി ഡി പി വരുന്ന ടൂറിസമാണ്. കാരണം അവൻ്റെ എക്കോണമിയെ ബാധിക്കാൻ തുടങ്ങി. ഇതേ ഉള്ളൂ സംഭവം. എല്ലാ രാജ്യത്തിനും അവൻ്റേതായ പരമാധികാരമുണ്ട്. അവൻ്റെ എക്കോണമിയെ അവൻ്റെ സോഷ്യോളജിയും ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഉർദുഗോൻ ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ ആൾക്കാരെ, റെഫ്യൂജീസിനെ തിരിച്ചയക്കും മിണ്ടാതെ ഇരിക്കുന്നത്. കാരണം അതിനേക്കാൾ വലിയ പ്രശ്നമാണ് അയാൾ നേരിടുന്നത്. മുപ്പത്തിയാറ് ലക്ഷം പേരെന്ന് പറയുന്നത് ടർക്കിയിലുള്ള ഏറ്റവും കൂടുതൽ വിദേശികളെന്ന് പറയുന്നത് സിറിയക്കാരാണ്. അപ്പോൾ സതേൺ syria സതേൺ ടർക്കിയിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാകുന്നത്. ഡെയിലി ക്രൈംസാണ്, സ്ത്രീകൾക്കെതിരെയുള്ള അസോൾട്ട്, അത് വളരെ കൊച്ചുകുട്ടികൾക്കെതിരെ അസോൾട്ട് കയറി കൂടി വരുന്നു. എങ്ങനെ തടയും? പോലീസിന് ഒരു പരിമിതിയുണ്ട്. ഇത്രയും ആൾക്കാരെ എങ്ങനെ കൺട്രോൾ ചെയ്യും? അതിൻ്റെ പേരിൽ ഇന്ന് രണ്ട് മൂന്നാല് ദിവസം കൊണ്ടിവിടെ വലിയ ഇഷ്യൂ നടക്കുവാണ്. കാരണം ഫോഴ്സ്ഫുള്ളിയാണ് ഇവരെ ബോർഡർ കടത്തി വിടുന്നത്. അതേപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്നു കുറച്ച് പേര് ടർക്കിയിൽ, അവരെയും കടത്തി വിട്ടുകൊണ്ടിരിക്കുക. അവർ അഫ്ഗാൻ ഗവൺമെൻറ് അവിടുത്തെ താലിബാനുമായിട്ട് സംസാരിച്ചിട്ട് അവരെയും കടത്തിക്കൊണ്ട് തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനിൽ നിന്ന് വന്നവരെ പോലും turkey തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്നെന്താ മനസ്സിലാക്കേണ്ടത്? ഇതിനകത്ത് ജാതിയും മതവും ഒന്നുമില്ല.
ഒരു രാജ്യം എങ്ങനെ മുന്നോട്ട് പോകണം, അതിൻ്റെ സ്ട്രക്ചർ എങ്ങനെ ആയിരിക്കണം എന്ന് തീരുമാനിക്കുന്നത് ആ രാജ്യത്തിലുള്ളവർ. അവരുടെ സംസ്കാരത്തെ കയറി തൊടാനും പിടിക്കാനും വന്നു കഴിഞ്ഞാൽ ഇതാണ് മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ സമ്മതിക്കത്തില്ല. കാരണം ടർക്കിയും ഒരു ഇസ്ലാമിക രാജ്യമാണ്. ഇതാണ് അതിൻ്റെ സംഭവം. ഇതാണ് റെഫ്യൂജി ക്രൈസിസിലെ ടർക്കി വളരെ സൈലൻ്റ് ആയിട്ട് യൂറോപ്പിനെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ കാര്യം ഇതാണ്. കാരണം അവനിത് അനുഭവിക്കുക. കാരണം ഇത് വലിയൊരു ശല്യമായിട്ടങ്ങ് മാറി. കാരണം അവൻ്റെ രാജ്യം നാളെ നിലനിൽക്കുമെന്നുള്ള രീതിയിലോട്ടായി മാറി. ഉറുദുഗോനെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. അപ്പോഴാണ് അയാൾ പറയുന്നത്, ഞാൻ ഇവരെ അങ്ങ് ഒഴിവാക്കി തരാം, ഇത്രയേ ഉള്ളൂ കാര്യം.